Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
തച്ചനാട്ടുകരയിൽ നടന്ന ഇഫ്താർ കിറ്റും സാന്ത്വന റിലീഫ് വിതരണവും തച്ചനാട്ടുകര ലോക്കൽ സെക്രട്ടറി രത്നകുമാർ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ആസ്ഥാനമായി കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കാരുണ്യ സേവന രംഗത്ത് പാലോട് മുഹമ്മദ് കുട്ടി സഖാഫിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന അസ്മാ ഉൽ ഹുസ്ന റാത്തീബ് കമ്മിറ്റിയുടെ പാലോട് ഘടകം തച്ചനാട്ടുകര, അലനല്ലൂർ, കോട്ടോപ്പാടം, താഴേക്കോട് ഗ്രാമപഞ്ചായത്തുകളിൽ അർഹരായവർക്ക് ജാതി മതഭേദമന്യേ ഇഫ്താർ കിറ്റും സാന്ത്വന റിലീഫ് വിതരണവും നടത്തി. തച്ചനാട്ടുകര എൽ സി സെക്രട്ടറി രത്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റംസാൻ മാസത്തിൽ നമ്മുടെ പ്രിയ സഹോദരന്മാർ ശരീരത്തിനും മനസ്സിനും വ്രതശുദ്ധിയുടെ നാളുകളിൽ പരിപാവനമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള മഹനീയമായ ഒരു ചടങ്ങ് അല്ലെങ്കിൽ മഹനീയമായ ഒരു കർത്തവ്യം സമൂഹത്തിനോട് നിർവഹിക്കുകയും അതിൽ പങ്കെടുക്കുവാൻ എനിക്ക് ഭാഗ്യം കിട്ടുകയും അതിന് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കട്ടെ. ഈ റംസാൻ മാസത്തിൽ നമ്മൾ വ്രതശുദ്ധിയോടുകൂടി നാളുകൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മറ്റു മനുഷ്യർക്ക് അതിൽ ജാതിയോ മതമോ മറ്റ് കക്ഷി രാഷ്ട്രീയങ്ങളോ ഇല്ലാതെ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു സാന്ത്വനം നൽകുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇതര മത മത മതസ്ഥർക്ക് സാന്ത്വന കിറ്റും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മൾ സുഭിക്ഷയോടുകൂടി കഴിയുമ്പോൾ അവരെ കൂടി നമ്മുടെ കൂടെ ചേർത്ത് നിൽ നിർത്തുക, അവരുടെ പ്രയാസങ്ങളിൽ അവർക്ക് ഒരു കൈത്താങ്ങാവുക. ഈ കിറ്റ് കൊണ്ട് അവരുടെ ജീവിതം പൂർണ്ണമായി സുഖം ആവുമെന്നുള്ള ഉദ്ദേശത്തിലല്ല, പക്ഷേ നമ്മുടെ വിശാലമായ ഒരു മനസ്സിൻ്റെ ബഹിർസ്ഫുരണമാണ് ഇത്തരം ചടങ്ങുകൾ.
താഴേക്കോട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എം എസ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പാലോട് മുഹമ്മദ് കുട്ടി സഖാഫി വിഷയ അവതരണം നടത്തി.
നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമുക്കറിയാം. ഏകദേശം മലപ്പുറം കേന്ദ്രീകരിച്ച് ഇരുപത്തൊന്ന് വർഷമായി ആരംഭിച്ച അസ്മാഉൽ ഹുസ്ന റാത്തീബ് കമ്മിറ്റി, അതിൻ്റെ ഘടകങ്ങൾ പല ഭാഗത്തും പല സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഏകദേശം പതിനാറ് വർഷമായി നമ്മുടെ ഈ നാട്ടിലും വിവിധ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാനിലാണ് നമ്മളുള്ളത്. ഈ പരിശുദ്ധ റമദാനിൽ നമ്മുടെ നാടുകളിൽ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളിലേക്ക് ധർമ്മങ്ങൾ എത്തിക്കൽ ധാരാളം കൂലിയുള്ള കാര്യമാണ്. അത് മുസ്ലിങ്ങൾക്കെന്നല്ല, അമുസ്ലിങ്ങൾ തന്നെ കഷ്ടപ്പെടുന്നവർ, അവർക്കൊക്കെ വേണ്ടുന്ന സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, രോഗചികിത്സാ സഹായങ്ങൾ, ഭക്ഷണ കിറ്റുകൾ എല്ലാം എത്തിക്കണം. നമ്മുടെ ഈ പരിസരത്തൊക്കെ ഒരുപാട് കാലമായി ധാരാളം സഹായങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ വീടില്ലാത്തവർക്ക് വീടും കിണറുകളും, അതുപോലെ നിലമ്പൂരിലെ പ്രളയം നടന്നപ്പോൾ അവിടേക്ക് ഇവിടുന്ന് വാഹനത്തിൽ നമ്മുടെ ഈ പ്രവർത്തകരൊക്കെ ഭക്ഷണ കിറ്റുകളും പാത്രങ്ങളും എല്ലാം എത്തിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലേക്കടക്കം നമ്മൾ സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. സാധാരണ രോഗികൾക്ക്, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്കൊക്കെ അമ്പതിനായിരം രൂപന്റെ സഹായങ്ങൾ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സന്തോഷത്തോടു കൂടെ ഇതിൻ്റെ ആളുകൾ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുമ്പിലുള്ള ആളുകളൊക്കെ, നമ്മുടെ നേതാക്കളൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതിൽ പങ്കെടുത്തവരാണ്. നമ്മളെ പയഞ്ചേരി സ്കൂളിലുള്ള കുട്ടികൾക്ക് പുസ്തകങ്ങൾ, പാറമ സ്കൂളിലുള്ള കുട്ടികൾക്ക് നേരത്തെ പുസ്തകങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ പരിശുദ്ധമായ റമദാനിൽ അൽഹംദുലില്ലാ നമ്മുടെ ഈ തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ, തായക്കോട് ഭാഗത്തൊക്കെയുള്ള പാവപ്പെട്ട ആളുകളിലേക്ക് ഇഫ്താർ കിറ്റും അതോടുകൂടി നമ്മുടെ ഈ പരിസരത്തുള്ള ഇതര മത സുഹൃത്തുക്കൾക്കുള്ള സ്വാന്തന കിറ്റും നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്.
പാലോട് ഖത്തീഫ് സാദിഖ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ടി പി സൈതലവി സഖാഫി മലേഷ്യ കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
പാലക്കാട് ജില്ലാ പ്രവാസി കാര്യ കമ്മിറ്റി അംഗം C P Saithalavi, K Ramachandran, Shoukath Saqafi Thazhekode, Sadiq Saqafi, Thajumuddin Ahsani, Abubakar Musliyar Koothuparamba, O Ummerkutty Kottopadam, T P Rayan Haji, T P Unnin Haji, T Moideen Kizhakkumpuram, Rafeeq Paramal, Saleem Kunnumpuram, P K Moithuppu എന്നിവർ പ്രസംഗിച്ചു.
സഹോദരന്റെ ആവശ്യം നിർവഹിച്ചു കൊടുത്താൽ അള്ളാഹു അവന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുമെന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അസ്മാഉൽ ഹുസ്ന റാത്തീബ് കമ്മിറ്റി പത്തിരുപത്തൊന്ന് വർഷക്കാലമായി മലപ്പുറം ജി- കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് പതിനാറ് വർഷത്തോളമായി പാലോട്ടിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സേവന സഹായ റിലീഫ് പദ്ധതികൾ തുടർന്നും മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവും ആഴവും തേടുന്ന ഒരു പാഠശാല.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
വെള്ളിനേഴിയുടെ പൈതൃകമുറ്റ മണ്ണിൽ പുതുതലമുറയെ ഉന്മേഷകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനം, Kuttanissery A U P school. മികച്ച നിലവാരമുള്ള ലബോറട്ടറി, ഗണിതശാസ്ത്ര അഭിരുചി വളർത്താൻ അബാക്കസ്, കായിക മികവിനുള്ള പരിശീലനം, സാങ്കേതികമായി ഉന്നത നിലവാരം, ഇതൊക്കെ ഈ വിദ്യാക്ഷേത്രത്തിന്റെ സവിശേഷതകൾ. ക്ലാസ് മുറികളിലെല്ലാം എ സി സൗകര്യം. ഇങ്ങനെ പുത്തൻ തലമുറയ്ക്ക് പുതിയ ഉണർവ് നൽകുകയാണ് ഈ പാഠശാലയുടെ ലക്ഷ്യം. വർത്തമാനകാലത്തിന്റെ അക്ഷരഖനി, അക്ഷയഖനി. ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.